Joy, ഇപ്പോൾ പ്രതിയുടെ വീട്ടിൽ എത്തിച്ച് വീട്ടിൽ നിന്നും തെളിവെടുപ്പ് മൊഴിയെടുപ്പ് നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മോഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് തേടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പണം ചെലവഴിച്ചത് എങ്ങനെ, മറ്റാരെങ്കിലും സഹായം ലഭിച്ചിരുന്നോ, ഇതിൻ്റെ പ്ലാനിങ് എങ്ങനെ നടത്തി, ഇതിനെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുപ്പാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരം?
ഗൗതം, ഇപ്പോൾ പോലീസിനെ ഏറെ വട്ടം കറക്കിയ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തൃശൂർ പോട്ട ഫെഡറൽ ബാങ്കിൽ മോഷണം നടത്തി ഇതുവരെ 2 ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താനാകാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു. ഇതിനിടെയാണ് പ്രതിയെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടുന്നത്. അതായത് ചാലക്കുടി സ്വദേശിയായ റിജോ ആണ് ഇപ്പോൾ പിടിയിലായത്. ഇയാൾ മോഷണം നടത്തിയത് തന്നെ ആഡംബര ജീവിതം നയിക്കാനും അതുപോലെ തന്നെ ലക്ഷറി ലൈഫ് നയിക്കാൻ വേണ്ടിയാണ് ഇയാൾ മോഷണം നടത്തിയെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്ന് ബാങ്കിൽ നിന്ന് മോഷണം പോയ പണവും അതുപോലെ തന്നെ വണ്ടി, അതായത് ഇയാൾ കവർച്ചയ്ക്ക് എത്താൻ വേണ്ടി ബാങ്കിൽ എത്താൻ വേണ്ടി ഉപയോഗിച്ച വണ്ടി ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. ഈ വണ്ടി ഇയാൾ സ്വന്തം പേരിലുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ വ്യാജ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ കുറ്റം നടത്തിയതായിട്ടുള്ള സകലവിധ കാര്യങ്ങളും പ്രതി ഏറ്റുപറഞ്ഞതായി പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എത്ര നാളത്തെ പ്ലാനിങ്, അതുപോലെ തന്നെ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിന് കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രതി പലതരത്തിൽ പോലീസിനെ വഴിതെറ്റിച്ചു വിടാൻ വേണ്ടി പല കാര്യങ്ങൾ ഈ കവർച്ച സമയം നടത്തിയത്. അതായത് ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകൾ സംസാരിച്ച് പോലീസ് അന്വേഷണം വഴിതിരിച്ചു വിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. എങ്കിൽ തന്നെയായാലും പോലീസ് വണ്ടി നമ്പർ കേന്ദ്രീകരിച്ച് ഉൾപ്പെടെ നടത്തിയ അന്വേഷണത്തിലും അതുപോലെ തന്നെ വണ്ടി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ 400-ൽ താഴെ സ്കൂട്ടറുകൾ മാത്രമാണ്, അതായത് പ്രതി ഉപയോഗിച്ച TVS Ntorq scooter 400-ൽ താഴെ മാത്രമാണ് തൃശ്ശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. ഗൗതം,
ജോയ്, ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം, ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴുണ്ടായിട്ടുള്ള ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ, ഒപ്പം തന്നെ ഇന്ന് ഉച്ചയോട് തന്നെ ഈ പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ റിജോ ആന്റണിയിലേക്ക് പോലീസിന്റെ സംശയത്തിന്റെ ഒരു നിഴൽ വീണപ്പോൾ തന്നെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പ്രധാനമായും പോലീസ് പറഞ്ഞത് CCTV ദൃശ്യങ്ങളാണ്. അതേറെ നിർണായകമായിരുന്നില്ലേ ഈ കേസിൽ പ്രതിയിലേക്ക് എത്താൻ?
തീർച്ചയായും ഗൗതം, അതായത് ഇയാൾ ബാങ്കിലേക്ക് എത്തിയ വാഹനത്തിന്റെ അതുപോലെ തന്നെ ബാങ്കിൽ കവർച്ച നടത്തുന്ന ഉൾപ്പെടെ CCTV ദൃശ്യങ്ങൾ പ്രതിയിലേക്ക് എത്തുന്നതിൽ ഏറെ നിർണായകമായി. അതായത് പ്രതി സഞ്ചരിച്ചു, അതായത് മലയാളിയാണ്, അതായത് കേരളത്തിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ്. അതുപോലെ തന്നെ ബാങ്കും അതുപോലെ തന്നെ ആ ഒരു ചുറ്റുവട്ടവും പരിസരവുമായി നല്ല പരിചയമുള്ള ഒരാളാണ് കവർച്ച നടത്തിയത് എന്നതിലേക്ക് എത്തുന്നതിൽ പോലീസിന് ഈ CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ പ്രതി സഞ്ചരിച്ച വാഹനങ്ങളുടെ ദൃശ്യങ്ങളും ഏറെ നിർണായകമായി. ഇത് ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പ്രതിയെ ഏറെക്കുറെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അതിനാൽ പ്രതിയെ ഉടൻ പിടിയിലാകുമെന്നുള്ള സൂചനകളും കാര്യങ്ങളും ഉച്ചയോടുകൂടി പുറത്തു വന്നിരുന്നു. എങ്കിൽ തന്നെയായാലും ഒരു സ്ഥിരീകരണം ഉണ്ടാവാൻ ഇത്രയും സമയമെടുത്തിരുന്നു. അപ്പോൾ CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ പ്രതി സഞ്ചരിച്ച സ്കൂട്ടർ ഉൾപ്പെടെയുള്ള തെളിവുകൾ നിർണായകമായി. ഗൗതം.
ജോയ്, മറ്റൊരു കാര്യം, ഈ പോലീസ് നൽകുന്ന ആദ്യഘട്ട വിവരങ്ങൾ അനുസരിച്ച് പ്രതിക്ക് ആഡംബര ജീവിതം നയിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ധൂർത്ത് ഒരു സ്വഭാവമായി മാറിയിരുന്നു. കൃത്യമായി ജീവിക്കാനുള്ള വരുമാനം ഈ റിജോയുടെ ഭാര്യ, അവർ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പണം കൃത്യമായി അയച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു ആഡംബര ജീവിതം നയിക്കാൻ ആവശ്യമായ പണം കണ്ടെത്താൻ സാധിക്കാത്തതാണ് മോഷണത്തിലേക്ക് നയിച്ചത്, ഈ കൊള്ളയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ടോ?
ഗൗതം, ഈ ആദ്യഘട്ടത്തിൽ, അതായത് ഇപ്പൊ പ്രതിയെ കൊണ്ടുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുന്നതും ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഇത്രയുമാണ്. അതായത് പ്രതിയുടെ ഭാര്യ ഇതുപോലെ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ പ്രതിക്ക് ആവശ്യം സാധാരണഗതിയിൽ ജീവിതം നയിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും പ്രതിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെയാലും കൂടുതൽ ആർഭാടകരമായ ജീവിതത്തിന് വേണ്ടിയാണ് ആ പ്രതി ഇത്തരത്തിലൊരു മോഷണത്തിലേക്ക് ഇറങ്ങി തിരിച്ചതെന്നാണ് നമുക്കിപ്പോൾ അവസാനമായി കിട്ടുന്ന വിവരങ്ങൾ. എങ്കിൽ തന്നെയാലും ആദ്യം പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി ബാങ്കിലെ ബാധ്യത വീട്ടാനാണ് മോഷ്ടിച്ചതെന്ന് ഉൾപ്പെടെയുള്ള മൊഴികൾ നൽകിയിരുന്നു. എങ്കിലും പിന്നീട് തുടർച്ചയായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും അതുപോലെ തന്നെ ആർഭാട ജീവിതത്തിന് വേണ്ടിയാണ് ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടി പണം കണ്ടെത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയതെന്ന് പ്രതി സമ്മതിക്കുകയുണ്ടായി. ഗൗതം, ഇനിയെങ്കിലും വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മണിക്കൂറിൽ കൂടുതൽ തെളിവെടുപ്പും അതുപോലെ തന്നെ മൊഴിയെടുപ്പിന് ശേഷം മാത്രമേ നമുക്ക് കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരാൻ പറ്റൂ. എങ്കിൽ തന്നെ ആദ്യഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, അതായത് ആർഭാട ജീവിതത്തിന് വേണ്ടി തന്നെയാണ് പ്രതി ഇത്തരത്തിലൊരു മോഷണം പട്ടാപ്പകൽ തൃശ്ശൂർ നഗരത്തിൽ നടത്തിയത് നമുക്ക് പറയാൻ സാധിക്കും.